ഇതെങ്ങോട്ടാ ഈ പോയത്? എങ്ങോട്ടേക്ക്? എങ്ങനെ? എന്ത് എന്ത് ഓട്ടിച്ച് ഇങ്ങോട്ടേക്ക് വരൂലേ? ആ, പിന്നെ ഈ വലിയ ആളായിട്ട് പോണാ? ഏ, വാ വാ. ഇന്ന് ഡ്രസ്സിന്റെ വീഡിയോ ഇല്ല. ആ, ഇന്ന് ഡ്രസ്സിന്റെ വീഡിയോ ഇല്ല കേട്ടോ മുത്തണികളെ. ഇന്നിവിടെ കുറച്ച് വേറെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. പിന്നെ അത് കൂടാതെ കുട്ടൂനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അതിന് ചെറിയൊരു ബാക്ക് പെയിന്. അപ്പോൾ ഇന്ന് വീഡിയോ ഇല്ല കേട്ടോ. എന്താ സ്ഥിതി നോക്കാം. ഇഞ്ചക്ഷൻ പേടിയില്ലാത്ത ആളായിരുന്നു. സിരഫൊക്കെ കണ്ടപ്പോൾ വിചാരിക്കൂ. എന്തിങ്ങനെ എന്താ പറയുക, ചിരിച്ച് കളിച്ചിട്ട് ചെയ്യണം. എന്താ വാവ്, സൂചി വെച്ച് കണ്ട എക്സ്റേ. ഇനി എന്താണ്? എക്സ്റേ. ഊരവേദന. അപ്പോൾ അത് എക്സ്റേ എടുക്കാൻ വേണ്ടി നിൽക്കുക. ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തു. ബാക്ക് പെയിൻ ആണ് കാണിക്കാൻ വന്നപ്പം എക്സ്റേ എടുക്കണമെന്നും പറഞ്ഞു, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞു. അനങ്ങാൻ പാടില്ല എന്നാ പറഞ്ഞത്. ഫോട്ടോ എടുക്കാൻ കിടക്കല്ലേ? ഏ, ഫോട്ടോ, സ്മൈൽ പ്ലീസ്. പറയൂ. പോവാണ്. എക്സ്റേ എടുത്ത് പിന്നെ ബ്ലഡിന്റെ ടെസ്റ്റ് നാളെ ഉച്ചയ്ക്ക് ശേഷം കിട്ടുള്ളൂ. കുഴപ്പമൊന്നുമില്ല. എന്നാലും എന്താ കുട്ടി പറഞ്ഞത്, എന്തോ എവിടെയോ ഉരുണ്ടുരുണ്ട കുറേ സാധനങ്ങൾ കാണിച്ചെന്ന് പറഞ്ഞേ. ലാസ്റ്റ് ഭാഗത്ത് ഫുൾ റൗണ്ട് ഇല്ല, എവിടെയോ ഇച്ചിരി ഒരു ശകലം ഒരു തെളിച്ചക്കുറവുണ്ട് കേട്ടോ. അതായത് നമ്മൾ ബാക്കിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ആ സാധനത്തിന്റെ അടിയിൽ ഒരു ചെറിയ എവിടെയോ ഒരു സ്പോട്ടിൽ ഒരു റൗണ്ട് എത്താത്ത പോലെ ഉണ്ട്. അപ്പോൾ അതിനുള്ള മെഡിസിൻ തന്നിട്ടുണ്ട്. പിന്നെന്താ കുട്ടിയോ?
നാളെ ബ്ലഡിന്റെ റിസൾട്ട് നോക്കിയിട്ട് പറയാന്നാ പറഞ്ഞത്. കുട്ടുമോളെയും മമ്മൂനെ ഉണ്ട്. നമ്മളെ ഡ്രസ്സിന്റെ ഇതിലേക്ക് ഇപ്പൊ ഒരു ആള് വരുന്നുണ്ടല്ലോ, അപ്പോൾ അവരെ വീട്ടിലാക്കിയിട്ടുണ്ട്. പോയി കൂട്ടിയിട്ട് വേണം വീട്ടിൽ പോവാന്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
രണ്ടാമത്തേല്
മമ്മ എവിടെ നിന്നത് മമ്മേനെ കാണാതെ? ആ താത്താന്റെ വീട്ടിൽ നിന്നാ? മമ്മ എവിടെയാ ചോദിച്ചു കരഞ്ഞോ? എങ്ങനെ കരഞ്ഞത്? എങ്ങനെ കരഞ്ഞത്? അയ്യേ, അതെന്തിന്? മമ്മ കുട്ടൂനെ സൂചിക്കാൻ കൊണ്ടുപോയതല്ലേ? സൂചിച്ചു കുട്ടൂനെ. എങ്ങനെ കരഞ്ഞത്? മമ്മ എവിടെ വെച്ച് കരഞ്ഞോ? എങ്ങനെ കരഞ്ഞ്? കരഞ്ഞോ? അയ്യേ, ഷെയിമുണ്ട് കേട്ടാ, ഷെയിമുണ്ട് കേട്ടാ. അപ്പൊ മുത്തുമണികളെ വീടെത്തിട്ടോ. ഞങ്ങൾ നല്ല ചിരിച്ച് കളിച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ പോയി വന്നതൊക്കെ. പിന്നെ ഞാൻ അങ്ങനെയാണ് കേട്ടോ പൊതുവെ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഒരാൾ ഇതിൻ്റെ അടിയിൽ കൂടെ മുങ്ങിപ്പോയതാട്ടോ. പൊട്ടത്തി അവിടുന്ന് പൊങ്ങിയത് ഇതിൽ ഇല്ല, കാണുന്നില്ല. പിന്നെ അപ്പോൾ മുത്തുമണികളെ വീട്ടിലെത്തി. കുറച്ച് ടൈമൊക്കെ അവിടെ പോയി കിട്ടി. വീഡിയോ എടുക്കൽ നടന്നില്ല. വീട് രാവിലെ എടുക്കാൻ നിന്നപ്പോൾ എന്തായിരുന്നു, ആർക്കോ വന്നില്ലേ. പിന്നെ കുറേ ലോഡ് അയക്കാണ്ടായിരുന്നു, 2-3 ദിവസത്തെ ലോഡ് അയക്കാണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളായിട്ട് പിന്നെ ഇതാ ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് മുന്നേ തുടങ്ങി കുട്ടൂനൊരു വേദനയൊക്കെ ആയിട്ട് ഇപ്പോൾ ഇതാ ഹോസ്പിറ്റലൊക്കെ പോയി കയറി വന്നു. ഇനി നാളെയും പോകണം. അതുകൊണ്ട് ഡ്രസ്സിൻ്റെ വീഡിയോ, ഓക്കെ, ഡ്രസ്സ് വീഡിയോ ഇല്ല. പിന്നെന്താ, അപ്പോൾ അതൊക്കെ തന്നെ കേട്ടോ. ഇനിയിപ്പോൾ നാളെ ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ അതിൻ്റെ ചെയ്യട്ടെ, നാളെ കൂടി വെയിറ്റ് ചെയ്യട്ടോ. നമുക്ക് നാളെ ഇപ്പം ഞാൻ കുറച്ചൊന്ന് ചുരിദാർ മെറ്റീരിയൽസ് ഓഫർ ഇടാമെന്ന് വിചാരിച്ചു, അത് നടന്നില്ല. അൽഫൈനെ കുറച്ച് കാണിച്ചു തരാണ്ട് ഫുൾ സ്ലീവൊക്കെ, അതും നടന്നില്ല. എന്താ ഒന്നും നടന്നില്ല. ഇന്ന് എന്തൊക്കെയോ ആയിട്ട് ദിവസം അങ്ങോട്ട് പോയി കിട്ടി. ഓയ്, അപ്പം എന്നാൽ ശരി കേട്ടോ, ഇതൊന്ന് വിവരം പറയാമെന്ന് വിചാരിച്ചു. പിന്നെന്താ പറയുക, ഉള്ള തുപ്പിയും തൂറിയൊന്നും വീഡിയോ ഇട്ടല്ല കേട്ടോ. എനിക്കതിനോട് താല്പര്യമില്ല. എനിക്ക് അവിടെ പോയിട്ട് തന്നെ സത്യത്തിൽ എനിക്കൊരു ഇഷ്ടപ്പെടുന്നില്ല. ഇതിങ്ങനെ ക്യാമറ പിടിക്കുമ്പോൾ എനിക്ക് ചമ്മ നാണക്കേടാവുക. പിന്നെ ഞാൻ മോനൊന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ചിരിച്ച് കളിച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴും എക്സ്റേ എടുക്കുമ്പോൾ ഒന്ന് ചിരിച്ച് കളിച്ച് നിന്നാട്ടോ. ഞാൻ പൊതുവേ അങ്ങനെയാണ്. അങ്ങനെ വെച്ചാൽ നമ്മളെ സ്വന്തം വേണ്ടപ്പെട്ടവർക്ക് വെയ്യായി വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താവൂല, പിന്നെ അവിടെ കരയേ അവിടെ തളരേ അങ്ങനത്തെ പെട്ടെന്ന് ഞാൻ ചെയ്യൂല. കാരണം അതുകൊണ്ട് കാര്യമില്ല. നമ്മളവിടെ ഒരു ഭാഗത്ത് കഞ്ഞി വിളിച്ച് ഇരുന്നിട്ടൊന്നും കാര്യം ചെയ്യേണ്ട, നമുക്ക് ചെയ്യാൻ പറ്റണം. ചെയ്യലാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ആ ഒരു പ്ലസ് പോയിന്റ് നമുക്ക് അവർക്ക് ചെയ്ത് കൊടുക്കല. അതുകൊണ്ട് തന്നെ ഞാനും അങ്ങനെ തന്നെ കേട്ടോ. അപ്പം അങ്ങനത്തെ എന്താ പറയുക, ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായി. പഠിച്ചത് എന്തിനാ എക്സ്റേ, എന്തിനാ ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ്, എന്താ ഇപ്പോൾ ഈ ഒരു ബാക്ക് പെയിൻ, ഈ ഒരു ഏജിൽ തന്നെ ഇങ്ങനെ ഒരു വേദന എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ അല്ലല്ല, ഇത്രയേ ഉള്ളൂ. ഒക്കെ അള്ളാഹ്ക്ക് വിട്ടു കൊടുക്കുക. ബാക്കിയൊക്കെ എന്താ പറയുക, നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ക്യാരക്ടർ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് എല്ലാ വീഡിയോ എടുത്ത് കാണിച്ച് ഒരു അങ്ങനത്തെ ഒരു family വ്ളോഗല്ല, നമ്മുടെ ബിസിനസ് തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഇടയ്ക്ക് നമ്മൾ തമ്മിലൊരു ഇല്ല എന്താ നിങ്ങളൊന്ന് കണ്ടിട്ടില്ലെങ്കിലും ഈ സ്ഥിരം ഇടുന്ന കമൻറ്റ്സ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇപ്പം എൻ്റെ മനസ്സിനുള്ളിൽ കറക്റ്റ് ബൈ ഹാർട്ടാണ്, എൻ്റെ ആരൊക്കെയോ പോലെയാണ് എനിക്ക്. അപ്പോൾ എന്താണ് ഇന്നത്തെ കാരണങ്ങളെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. പിന്നെ ഞാൻ പറഞ്ഞു അവനൊന്ന് കുറച്ച് ചില്ലാക്കി ഒന്ന് ചിരിപ്പിച്ചു. കാരണം അവനെനിക്ക് ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ചിരിപ്പിച്ച് കൂടെ നിന്നാട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ ഇങ്ങനെ എൻ്റെ മോനോട് എക്സ്റേ എടുക്കാൻ പറഞ്ഞു, എൻ്റെ മോനക്ക് ഇങ്ങനെ ആക്കാൻ പറഞ്ഞു, അതുകൊണ്ട് കാര്യമല്ലല്ലോ. അപ്പോൾ അതാണ് സംഭവം. പിന്നെന്താ മുത്തുമണികളെ, വൈകിപ്പേട്ടെ ഇവിടെ കുറേ നേരം ഒരാളെ കാണുന്നില്ല. അത് നമ്മുടെ ക്രഷാണ് കേട്ടോ. ക്രഷ് മാക്സി ഇല്ലേ, അതാണ്. കുറച്ച് പീസും കൂടി ക്രഷ് മാക്സി ഉണ്ട്. സാധനങ്ങൾക്ക് ഒരുവിധം സ്റ്റോക്ക് തീരാനായിട്ട് ഞാൻ പുതിയ സ്റ്റോക്ക്, ഇതിപ്പോൾ പെരുന്നാളിൻ്റെ സ്റ്റോക്ക് കേട്ടോ, കാണണോ? കോട്ടൺ. പിന്നെന്താ ഇത് 3XL അൽഫൈന്, ഇത് XXL അൽഫൈന്, ഇത് ലാർജ് XL ഇന്നലെ കാണിച്ച അൽഫൈൻ. ഇത് നമ്മുടെ ഗൗണ്. ഇതൊക്കെ കോട്ടൺ മാക്സികളാണ് കേട്ടോ. ഇത് പിന്നെ ഒരു 300 350-ൻ്റെ കോട്ടൺ മാക്സി. പിന്നെ താഴെയുള്ളതൊക്കെ ഗൗൺ മാക്സി ഉണ്ട് തോന്നി സൈഡിൽ. ഇതൊക്കെ നമുക്ക് ഓർഡർ കിട്ടി ഇന്ന് പാക്കാക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ പിന്നെന്താ, ഇതൊക്കെ കിഡ്സിന് നമ്മളിന്നലെ ഓഫർ ഇട്ടത്. പിന്നെതാ ഡെമ്മിമേൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ തന്നെ ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇതാണ് നമ്മളിപ്പോൾ ക്രഷ് നമ്മൾ കണ്ടറിഞ്ഞില്ലേ, ഇപ്പോൾ ഡെമ്മിമ തൂക്കി വെച്ചില്ലേ ക്രഷിൽ ഇത് XL ആട്ടോ. യെല്ലോ ഉണ്ട്, ഇതുണ്ട്, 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 ഇതുണ്ട്. ക്രഷ് നല്ല അടിപൊളി ഫാബ്രിക്കാണ് ക്രഷ്. ഓക്കെ, പിന്നെ ഇതും ക്രഷാണ്. ഓക്കെ, പിന്നെന്താ ഇതൊക്കെ 2XL റയോണാണ്. ഓക്കെ, പിന്നെ നമ്മളെ ബാഗുകൾ ഇനി ഇതന്നെ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഈ കാണുന്നതേ ഉള്ളൂ. ഈ ഗ്രീൻ ഒരാൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് എടുത്ത് വെച്ചാണ്. ഈ കാണുന്നതേ ഉള്ളൂ. ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുത്തുമണികളെ, നിങ്ങൾ കാണാതൊക്കെ കഴിയുന്നില്ല, അതുകൊണ്ടൊന്ന് വന്നതാണ്.